ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ടു do list വ്ളോഗാണ്. നമുക്ക് ജോലികൾ ചെയ്യാൻ മടിയുള്ളപ്പോൾ ഇതുപോലെ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി എഴുതി ആ ലിസ്റ്റിലെ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന ഏകദേശം അങ്ങനത്തെ ഒരു വ്ളോഗും, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു Cleaning challenge ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ Day 2 അതും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീട്ടിലെ ജോലികൾ ചെയ്യാൻ എന്തായാലും ചെറിയൊരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കും. നമ്മുടെ ഈവനിങ്ങിലെ ജോലികളെന്ന് പറഞ്ഞാൽ നമുക്ക് ലോണ്ട്രി ചെയ്യാനുണ്ട്, അതുപോലെ പാത്രങ്ങൾ കഴുകാനുണ്ട്, തുണി മടക്കാനുണ്ട്, പിന്നെ കുറച്ച് നേരം മോൻ്റെ കൂടെ പഠിക്കാനുണ്ട്, വീട് മൊത്തത്തിലൊന്ന് ഒതുക്കിയിടാനുണ്ട്. നെക്സ്റ്റ് ഡേക്ക് ഒന്ന് കുറച്ച് പ്ലാനിങ്, കിച്ചൺ ക്ലീനിങ്, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആദ്യമേ ഞാൻ പോയി ആ ഒരു ലോഡ് ലോണ്ട്രി അങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് അവിടെ കിടന്ന് ആയിക്കോളുമല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് കിച്ചൺ ഹാൻഡിൽ ചെയ്യാം. അത്യാവശ്യം പാത്രങ്ങൾ കഴുകാനുണ്ട്, കിച്ചൺ ഡീക്ലട്ടറിങ് ചെയ്ത് കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടയ്ക്കാനും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് പാത്രങ്ങൾ കഴുകിയെടുക്കാം. അപ്പോൾ ഏതൊക്കെയോ വീഡിയോ ഒക്കെ കണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ നല്ലപോലെ ഒന്ന് വൈപ്പ് ചെയ്തിടണം. പിന്നെ പാത്രങ്ങളൊന്നും തന്നെ ഞാൻ രാത്രി ഇപ്പോൾ എടുത്തു വയ്ക്കുന്നില്ല കേട്ടോ. വേറെയും പണികൾ നമുക്ക് തീർക്കാനുണ്ടല്ലോ. അപ്പോൾ ആസ് സൂൺ ആസ് പോസിബിൾ നമ്മുടെ കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മോൻ്റെ കൂടെ പഠിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ടാസ്ക്കാണ് ഇനി അടുത്തത്. ഈ ഒരു ചെയറിൽ നമുക്ക് പെൻഡിങ് തുണികൾ മടക്കാനുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് ഇടാറുണ്ട്. അപ്പോൾ എൻ്റെയും മോൻ്റെയും തുണികളായിരിക്കും എനിക്ക് എടുത്തു വയ്ക്കാനുള്ളത്. അപ്പോൾ മോനെ കൊണ്ട് അവൻ്റെ ഡ്രസ്സുകൾ സ്വന്തമായിട്ട് മടക്കി വെപ്പിക്കാൻ ഞാൻ ഇനിയും ട്രെയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ മോളുടെയും ഹസ്ബൻഡിൻ്റെയും അവർ തന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാനിപ്പോൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പെൻഡിങ് ആയിട്ടുള്ള തുണികൾ മൊത്തം ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുത്ത വ്ളോഗ് എഡിറ്റ് ചെയ്യാനുള്ളത് ഞാൻ ഇടയ്ക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൽ തന്നെ സേവ് ചെയ്ത് വെക്കാറുണ്ട്, നമ്മുടെ ഫോൺ ഫുള്ളാവുമ്പോഴത്തേനും. അപ്പോൾ അതൊന്ന് നമ്മുടെ ഫോണിലോട്ട് തിരിച്ച് കോപ്പി ചെയ്തിടുകയാണ്, സോ that എനിക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ എഡിറ്റ് ചെയ്യാമല്ലോ. ഇനിയത്തെ പണിയെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസത്തേക്ക് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ളതൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുകയാണ്. ഞാൻ കൂടുതലും പ്ലാൻ ചെയ്യുന്നത് അടുത്ത ദിവസത്തെ കുക്കിംഗ്, പിന്നെ അടുത്ത ദിവസത്തെ ക്ലീനിങ്, പിന്നെ അടുത്ത ദിവസം എന്തെങ്കിലും അപ്പോയിൻമെൻറ്റ്സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, പിന്നെ ഗ്രോസറി എന്തെങ്കിലും പെൻഡിങ് വാങ്ങാനുണ്ടെങ്കിൽ അത്, പിന്നെ എന്തെങ്കിലും നമ്മൾ പൈസ ബിൽസൊക്കെ പേ ചെയ്യാനില്ലേ അതുണ്ടെങ്കിൽ അത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു പേജിൽ ജസ്റ്റ് എഴുതിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ ഒരു കൃത്യമായൊരു പ്ലാനറില്ല, ഞാൻ ഡേറ്റ് ഇട്ടിട്ട് എഴുതുകയാണ് ചെയ്യുന്നത്.
കൂടുതലും എനിക്ക് അങ്ങനെ എഴുതുമ്പോൾ തന്നെ എനിക്കൊരു ക്ലാരിറ്റി കിട്ടും. പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ ഈ ഒരു പ്ലാൻ തന്നെ വെച്ചിട്ടായിരിക്കും അടുത്ത ദിവസവും ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ ടു do ലിസ്റ്റിൽ നമുക്ക് ഓൾമോസ്റ്റ് കുറേ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്തു. അടുത്ത ദിവസത്തേക്കുള്ള പ്രിപ്പറേഷൻ പെൻഡിങ് ഉണ്ട്. പിന്നെ അതുപോലെ കിച്ചൺ ക്ലീനിങ് കുറച്ചും കൂടി പെൻഡിങ് ഉണ്ട്. പിന്നെ ഹോൾ ഹൗസ് ഒന്ന് പിക്കപ്പ് ചെയ്യുക, അതും എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ ക്ലീനിങ് ചാലഞ്ചിൻ്റെ സെക്കൻഡ് ഡേ ക്ലീനിങ് ലിസ്റ്റിലെ സെക്കൻഡ് ടാസ്ക് ചെയ്യുന്നതാണ് കേട്ടോ. സെക്കൻഡ് ടാസ്ക് എന്ന് പറയുന്നത് ആ ഒരു ബാൽക്കണി ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ അവിടെയുള്ള തുണികൾ, ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് മടക്കിയതിന് മാറ്റി ആ സ്റ്റാൻഡും ഒന്ന് മാറ്റിയിട്ടിട്ട് വേണം നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി.
പിന്നെ ഈ ബാൽക്കണിയിൽ കുറച്ചധികം ചെടിച്ചട്ടികളുണ്ട് കേട്ടോ, യൂസ് ചെയ്യാത്തത്. അത് കോവിഡിൻ്റെ സമയത്ത്.
വെജിറ്റബിൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ അത് നടന്നൊന്നുമില്ല. ആ ഒരു ടൈമിൽ എല്ലാവരും ബാൽക്കണിയിൽ വെജിറ്റബിൾ ചെയ്യാം അങ്ങനെയൊക്കെ ഉള്ളൊരു അതിമോഹം അന്ന് തോന്നിയിരുന്നു. നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ നല്ല എഫേർട്ടിട്ട് അതുപോലെ ചട്ടിയൊക്കെ വാങ്ങിച്ചു. പക്ഷേ നമ്മൾ ചെയ്തതൊന്നും കറക്റ്റായിട്ട് നമുക്കത് ഫോളോ ചെയ്യാനും പറ്റിയില്ല. പിന്നെ വെജിറ്റബിൾസ് ചെയ്യാന്ന് പറയുന്നത് ഒരു ഈസി ടാസ്ക് അല്ലാന്ന് മനസ്സിലായിട്ടോ. പൊതുവേ ഗാർഡനിങ് തന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലാണ് നന്നായിട്ട് ചെയ്യാൻ പറ്റുക. നമ്മളെപ്പോഴും നല്ല കെയറിങ് ചെയ്ത് തന്നെ കൊടുക്കണം. പിന്നെ വെജിറ്റബിൾസ് എന്ന് പറയുമ്പം നമ്മൾ സാധാരണ ചെടികൾ വെക്കുന്നതിനേക്കാളും എക്സ്ട്രാ എഫേർട്ട് ഇടുകയും വേണം. അതിൻ്റെ മണ്ണ്, അതുപോലെ അതിന് കറക്റ്റായിട്ട് തന്നെ ഫെർട്ടിലൈസ് ചെയ്യുക, അതുപോലെ കീടങ്ങൾ വരാതെ സംരക്ഷിക്കുക. അപ്പം ഇത് നല്ല റിയലായിട്ട് പണിയാണ്. അപ്പം പിന്നെ നമുക്കത് ചെയ്തു പോകാൻ പറ്റിയില്ല. അപ്പം മെയിൻ പ്രശ്നം വന്നത് ആ ചട്ടികളെല്ലാം ഒരു എക്സ്ട്രാ സാധനങ്ങളായിട്ട് നമ്മളുടെ ഇവിടെ ഇരിക്കുകയാണ്, നമ്മുടെ ബാൽക്കണിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതിനിപ്പോൾ എന്തായാലും മാറ്റണം. അപ്പം എന്തായാലും സ്റ്റാൻഡുകൾ ഇരിക്കുന്നതുകൊണ്ട് ഡെയിലി ബേസിസിൽ നമുക്ക് ഈ ബാൽക്കണി ക്ലീൻ ചെയ്യാൻ നല്ലൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിപ്പോൾ ഇന്നിതൊരു ടാസ്ക്കായിട്ട് തന്നെ ഇട്ടതുകൊണ്ട് ഞാനത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നല്ല പോലെ എന്ന് പറഞ്ഞാൽ അവിടെ ഒന്ന് കറക്റ്റായിട്ട് ക്ലീൻ അടിച്ച് സ്വീപ്പ് ചെയ്തെടുത്ത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഒരുപാട് അങ്ങ് എഫേർട്ട് ഇടുന്നില്ല. ഇത്രയും കാര്യം ചെയ്യാനാണ് ഇന്നത്തേക്ക് വിചാരിച്ചേക്കുന്നത്.
അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നെങ്കിലും കുറച്ച് മോട്ടിവേറ്റിംഗ് ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ പറ്റുന്ന പോലെയൊക്കെ റെഗുലറായിട്ട് ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ എവിടെയെങ്കിലും യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഫ്ലവർ ഷോ ഒക്കെ 3 ഭാഗങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്. ആരൊക്കെ കണ്ടു എന്നറിയില്ല, എങ്കിലും അതൊരു മെമ്മറി ആയിട്ട് അവിടെ കിടന്നോളുമല്ലോ.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. പിന്നെ അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ തുടർന്നും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം നല്ല വീഡിയോസായിട്ട് വരാൻ നോക്കാം. സമയപരിമിതി മൂലമാണ് പലപ്പോഴും നല്ല ഒരുപാട് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാനൊന്നും ചില സമയത്ത് പറ്റാറില്ല. പക്ഷെ എന്തായാലും നമ്മൾ വീണ്ടും ട്രൈ ചെയ്യുന്നതായിരിക്കും. പറ്റുന്ന പോലെ മാക്സിമം നന്നായിട്ട് വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ.